ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമത്തിൽ അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വനഃ അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമഃ. സ്വയംഭൂ ശംഭുരാദിത്യഃ പുഷ്കരാക്ഷോ മഹാസ്വനഃ അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമഃ. ഈ ശ്ലോകത്തില് സ്വയംഭൂഹു ശംഭുഹു ആദിത്യഃ പുഷ്കരാക്ഷഃ മഹാസ്വനഃ അനാദിനിധനഃ ധാതാ വിധാതാ ധാതുഹു ഉത്തമഃ, ഇങ്ങനെ 10 പേരുകളാണുള്ളത്. ശങ്കരഭാഷ്യത്തിനനുസരിച്ച് ഭഗവാൻ ഭാഷ്യകാരൻ വിഭജിച്ചതുപോലെയാണെങ്കിൽ ധാതുരുത്തമഃ എന്നൊരു പേരായിട്ടാണ്. അപ്പൊ 9 പേരുകളാണ്. അപ്പൊ 10 പേരാണെന്നും പറയാം, 9 പേരാണെന്നും പറയാം. നമുക്ക് രണ്ട് രീതിയിലും അർത്ഥം നോക്കാം. ആദ്യമായിട്ട് സ്വയംഭൂ എന്നാണ്. സ്വയംഭൂ എന്ന് പറഞ്ഞാൽ സ്വയമേവ ഭവതി ഇതി, അഥവാ സ്വയം ഭാവയതി സർവം ഇതി. രണ്ട് പ്രകാരം അർത്ഥം പറയാം. ഒന്ന്, സ്വയം ഭവിക്കുന്നവൻ എന്ന് വെച്ചാൽ മറ്റൊരു കാരണം ഇല്ലാത്തവൻ, നിഷ്കാരണൻ, നിരീശ്വരൻ എന്നൊക്കെ പറയാം. തനിക്ക് മറ്റൊരു കാരണമില്ലാത്തവൻ, ആദി കാരണൻ എന്നർത്ഥം.
സ്വയമേവ ഭവിക്കുന്നവൻ. ഇനി മറ്റൊരർത്ഥം സ്വയം ഭാവയതീതി സ്വയംഭൂ, സ്വയമേവ ഭവിപ്പിക്കുന്നവൻ. എല്ലാത്തിനെയും സർവപ്രപഞ്ചത്തെയും സ്വയം സ്വേച്ഛയാ മറ്റൊരു വസ്തുവന്തരത്തെ അപേക്ഷിക്കാതെ. അതെ, അവിടെയാണ് ശ്രദ്ധേയമായത്, മറ്റൊരു വസ്തുവന്തരത്തെ അപേക്ഷിക്കാതെ സ്വയമേവ ഉണ്ടാക്കുന്നവൻ സ്വയംഭൂ. അല്ലെങ്കിൽ സ്വയം സ്വതന്ത്രതയാ ഭവിക്കുന്നവൻ, ഒരിക്കലും പരതന്ത്രനല്ലാത്തവൻ സ്വയംഭൂ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ പറയാം സ്വയംഭൂ. തുടർന്ന് ശംഭുഹു. നേരത്തെ നമ്മൾ ശ്രദ്ധിച്ചു, അനേക ശിവപര്യായങ്ങൾ വിഷ്ണു നാമങ്ങളിലും അനേക വിഷ്ണു പര്യായങ്ങൾ ശിവനാമങ്ങളിലും ഉൾപ്പെടുന്നത് ഈശ്വരൻ ഏകനാണെന്ന് കാണിക്കാനാണ്. ഇവിടെ ശംഭു ശബ്ദം ശിവപര്യായമായി പ്രസിദ്ധമാണ്, അത് തന്നെ വിഷ്ണു പര്യായമായിട്ടും പറഞ്ഞു. ശംഭു എന്ന് പറഞ്ഞാൽ ശം സുഖം ആനന്ദം ഭാവയതി ഇതി ശംഭു, സുഖത്തെ നൽകുന്നവൻ, ആനന്ദത്തെ നൽകുന്നവൻ. എല്ലാവർക്കും സുഖത്തെ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവൻ ആരോ അവൻ ശംഭു. സുഖത്തെ പ്രദാനം ചെയ്യണമെങ്കിൽ സുഖസ്വരൂപനായിരിക്കണം. സുഖസ്വരൂപന് മാത്രമേ സുഖത്തെ പ്രദാനം ചെയ്യാൻ കഴിയൂ. സ്വയം സുഖമല്ലാത്തവന് മറ്റൊരാൾക്ക് എങ്ങനെ സുഖം കൊടുക്കാൻ പറ്റും? അപ്പോ സുഖത്തെ പ്രദാനം ചെയ്യുന്നവൻ എന്ന് പറയുമ്പോൾ നിശ്ചയമായും സുഖസ്വരൂപൻ എന്നുകൂടി അർത്ഥം വരുന്നുണ്ട്. ആനന്ദ സ്വരൂപൻ, സച്ചിദാനന്ദ ശബ്ദം പരമാത്മ പ്രതിപാദകമായിട്ട് ശ്രുതി ഏറ്റവും അധികം ഉപയോഗിക്കുന്നു എന്ന് ഓർമ്മിക്കുക. ആനന്ദൻ എന്നർത്ഥം. ആദിത്യഹ, ആദിത്യഹ, ആദിത്യൻ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രാഥമിക തലത്തിൽ നമുക്ക് സൂര്യൻ എന്നർത്ഥം മനസ്സിലാക്കാം. ആദിത്യാനാം അഹം രവി, ആദിത്യന്മാരുടെ കൂട്ടത്തിൽ ഞാൻ രവി ആകുന്നു എന്ന് ഗീതയിൽ പറയുന്ന കണക്കെ സൂര്യനെ മനസ്സിലാക്കാം. ഈ ആദിത്യ മണ്ഡലത്തിലേക്ക് നോക്കിക്കൊണ്ടാണ് പ്രതിദിനം ഇരുസന്ധ്യകളിലും ഗായത്രി ഉപാസന ചെയ്യുന്നത്. അവിടെ ആദിത്യ മണ്ഡലസ്ഥനായി നമ്മൾ വിഷ്ണുവെ കാണുന്നു. സവിതൃമണ്ഡല മധ്യവർത്തിയായിട്ട് അവിടെ വിഷ്ണുവെ കാണുകയാണ്. അപ്പൊ ആദിത്യ മണ്ഡലത്തിൽ നിവസിക്കുന്നവനാരോ അവൻ ആദിത്യൻ.
അഥവാ അതിഥിയുടെ സന്താനങ്ങളെല്ലാം ആദിത്യന്മാരാണ്. ഇപ്പൊ സകല ദേവഭാവത്തിലും സകല ആദിത്യഭാവത്തിലും നിലകൊള്ളുന്നത് ആദിത്യനാണ്. അങ്ങനെയും ആദിത്യ ശബ്ദം പറയാം. ഇനി അതിഥിക്ക് അനേക പര്യായങ്ങളുള്ളതിൽ ഭൂമി എന്നർത്ഥമുണ്ട്. ഭൂമി, പരിധിയില്ലാത്ത ഭൂമി, അളവില്ലാത്ത ഭൂമി. ഭൂമിക്ക് പരിധി നിശ്ചയിക്കാൻ കഴിയില്ല, അറ്റം നിശ്ചയിക്കാൻ കഴിയില്ല. അപ്പൊ അറ്റം നിശ്ചയിക്കാൻ കഴിയാത്ത ഭൂമിയുടെ അധിപതിയായിട്ടുള്ളവനാരോ ഭൂമിപതി, ധരാപതി എന്നുള്ള അർത്ഥത്തിലും ആദിത്യ ശബ്ദം പ്രസിദ്ധമാണ്. ഇനി അവതാരം എന്നുള്ള അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നേരത്തെ നാരസിംഹവപു, കേശവഹ എന്നിങ്ങനെ പറഞ്ഞ പോലെ അവതാരം എന്നുള്ള അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അതിഥിയുടെ പുത്രനായി സംഭവിച്ച വാമനൻ, വാമനമൂർത്തി എന്നർത്ഥം പറയാം. ഇങ്ങനെ അനേക തലങ്ങളിൽ ആദിത്യ ശബ്ദത്തിന് അർത്ഥം പറയാവുന്നതാണ്. തുടർന്ന് പുഷ്കരാക്ഷ, പുഷ്കരം പോലെ താമരയെ പോലെ മനോഹരങ്ങളായ അക്ഷങ്ങളോടുകൂടിയവൻ, കണ്ണുകളോടുകൂടിയവൻ, താമര കണ്ണൻ എന്നർത്ഥം. പുഷ്കരം പോലെ വെള്ളത്തിൽ വസിക്കുന്ന സമയത്തും ഒരു തുള്ളി വെള്ളത്താൽ പോലും സ്പർശിക്കപ്പെടാത്ത, ഏത് വിഷയങ്ങളുടെ മധ്യത്തിൽ വർത്തിച്ചാലും ആ വിഷയത്താൽ ബാധിക്കപ്പെടാത്ത, ബന്ധിക്കപ്പെടാത്ത അക്ഷങ്ങളോട് കണ്ണുകളോട് കൂടിയവൻ പുഷ്കരാക്ഷൻ. ഒന്ന്, ആ അക്ഷങ്ങളുടെ സൗന്ദര്യാധിക്യത്തെ സൂചിപ്പിക്കുന്നു. രണ്ട്, ആ അക്ഷങ്ങളുടെ അലിപ്തഭാവത്തെ സൂചിപ്പിക്കുന്നു. പുഷ്കരാക്ഷ. മഹാസ്വനഃ, സ്വനം ശബ്ദമാണ്, മഹത്തായ ശബ്ദത്തോടൊത്തവൻ. എന്താണ് മഹത്തായ ശബ്ദത്തോടൊത്തവൻ? ഒരിക്കലും പഴകാത്ത, എന്നും പുതിയതായിരിക്കുന്ന ശബ്ദമാണ് പ്രണവം. പ്രകർഷേണ നവമാണ്, അഥവാ പ്രകൃഷ്ടം നവവുമാണ്. ശ്രേഷ്ഠമായ ശബ്ദമാണ്, എന്നും പുതിയതായിരിക്കുന്ന, ഒരിക്കലും അർത്ഥം പറഞ്ഞ് പൂർത്തിയാക്കാത്തത് കൊണ്ട് അത് എന്നും പുതിയതാണ്. അങ്ങനെയുള്ള ഓംകാരം പ്രണവം ആരുടെ ശബ്ദമാണോ പ്രണവ സ്വരൂപൻ എന്നർത്ഥം, മഹാസ്വനഹ. അല്ലെങ്കിൽ ഏറ്റവും മഹത്തായ ശബ്ദം വേദമാണ്. ഇപ്പൊ സകല വേദങ്ങളും ആരിൽ നിന്നാണോ പ്രകടമായത്? വേദങ്ങളുടെ ഉദ്ഭവസ്ഥാനം എന്നർത്ഥം. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതത് യദ് ഋഗ്വേദോ യജുർവേദ സാമവേദോ ധർമ്മവേദ എന്ന് വേദം തന്നെ പറയുന്നുണ്ട്. ഈ മഹാഭൂതത്തിന്റെ നിശ്വാസം പോലെയാണ് ഋക്കും യജുസും സാമവും അഥർവവും എല്ലാം പുറപ്പെടുന്നത്. ഇപ്പൊ സകല വേദങ്ങളുടെയും ഉദ്ഭവസ്ഥാനമായവൻ മഹാസ്വനനാണ്. ഇനി അവതാരഭാവത്തെ പറഞ്ഞാൽ, ഇത് രണ്ടും പരമാത്മഭാവത്തിലാണ്. അവതാരഭാവത്തെ പറഞ്ഞാൽ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി അധർമ്മികളായ ദുഷ്ടന്മാരെ ഹിംസിക്കുന്നതിന് വേണ്ടി മഹാസ്വനം അട്ടഹാസം ചെയ്യുന്നവനാരോ അവൻ മഹാസ്വനഹ. അതിൽ തന്നെ വേണമെങ്കിൽ ശ്രീരാമ അവതാരത്തിൽ സർവലോകത്തെയും ഭയപ്പെടുത്തും വിധം സ്വനം പുറപ്പെടുവിച്ചവൻ, മഹാചാപത്തെ ഭഞ്ജിച്ച് സ്വനം പുറപ്പെടുവിച്ചവനാരോ അവൻ മഹാസ്വനഹ, ശ്രീരാമൻ. ഇങ്ങനെ അനേക തലങ്ങളിൽ മഹാസ്വനഹ എന്നുള്ളതിന് അർത്ഥം പറയാം. അനാദിനിധനഹ, അനാദിനിധനഹ, ആദി ആരംഭമാണ്, ഉദ്ഭവം. നിധനം പ്രളയമാണ്, ലയം. ആദിയും ലയവും ഇല്ലാത്തവനാരോ അവൻ അനാദിനിധന, ആരംഭമോ നാശമോ ഇല്ലാത്തവൻ. ന ജായതേ മ്രിയതേ വാ, ജനിക്കുന്നുമില്ല മരിക്കുന്നുമില്ല. ഇങ്ങനെ ജന്മമരണങ്ങൾക്കപ്പുറത്തുള്ള കേവലമായ ഉണ്മ സ്വരൂപമായവനാരോ അവൻ അനാദിനിധന. ഇനി സർവപ്രപഞ്ചവും ആരിൽ നിധനം പ്രാപിക്കുന്നുവോ, ആരിൽ ചെന്നു ചേരുന്നുവോ മഹാപ്രളയത്തിൽ, അങ്ങനെയുള്ള അനാദി സ്വരൂപനാണ്. അനാദിയും നിധനവുമായവനാരോ അവൻ അനാദി നിധന. അങ്ങനെയും അർത്ഥം പറയാം. രണ്ട് രീതിയിൽ അർത്ഥം പറഞ്ഞു. ഒന്ന്, ആദിയും അന്തവും ഇല്ലാത്തവൻ, അഥവാ അനാദിയായി നിധനമായി ഇരിക്കുന്നവൻ, സ്വയം ആദികാരണമില്ലാത്തവനും സർവപ്രപഞ്ചത്തിന്റെയും നിധനമായി ഇരിക്കുന്നവനും ആരോ അവൻ അനാദി നിധന. ധാതാ, ധാതാ, ധാതാ എന്ന് പറയുമ്പോ ധരിക്കുന്നവനാണ്, വിഭജിക്കുന്നവനാണ്. അപ്പൊ ധരിക്കുന്നവൻ, വിഭജിക്കുന്നവൻ എന്നർത്ഥം. ധാതാ ശബ്ദത്തിന് ബ്രഹ്മാവ് എന്ന് പ്രസിദ്ധ അർത്ഥമാണ്. കാരണം ഈ സൃഷ്ടി പ്രക്രിയയിലൂടെ പ്രപഞ്ചത്തെ ധരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ബ്രഹ്മാവിന്റെ പ്രധാനപ്പെട്ട ഒരു പര്യായമാണ് ധാതാ എന്നുള്ളത്. സർവധർമ്മ വ്യവസ്ഥയ്ക്ക് മൂലമായവൻ ഈശ്വരൻ. ധർമ്മസ്യ പ്രഭുരച്യുത എന്ന വാക്യം ഓർമ്മിക്കുക. ധർമ്മത്തിന്റെ പ്രഭു അച്യുതനാണ്. ആ അച്യുതൻ ധാതാവാണ്. സകല പ്രപഞ്ചത്തെയും വ്യവസ്ഥപ്പെടുത്തുന്നവൻ ധാതാവാണ്. നേരത്തെ നമ്മൾ തന്നെ ശ്രദ്ധിച്ചു, സൂര്യ ചന്ദ്രമസൗ ധാതാ യഥാപൂർവമകൽപ്പയത്. മുൻകൽപ്പത്തിൽ ഉണ്ടായിരുന്നത് പോലെ സൂര്യചന്ദ്രന്മാരെ വീണ്ടും ക്രമീകരിച്ചു എന്ന്. അങ്ങനെ ഓരോ കൽപ്പത്തിലും സകലത്തെയും ക്രമീകരിക്കുന്നവൻ ധാതാവാണ്. ധാതാ ഈശ്വരൻ. തൊട്ടു ചേർന്ന് പറയുന്നു വിധാതാ, വിശേഷേണ ധരിക്കുന്നവൻ, വിശേഷേണ ധരിക്കുന്നവൻ, വിവിധാകാരത്തിൽ ധരിക്കുന്നവൻ എന്ന് പറയുമ്പോ ധരിക്കുന്നവനാണ്. പക്ഷെ അഗ്നിയെ അതിന്റെ ഭാവത്തിലും ജലത്തെ അതിന്റെ ഭാവത്തിലും ധരിക്കുന്നു. ഒരിക്കലും അതിൽ മാറ്റം വരുന്നില്ല. മാറ്റം വന്നാൽ ഈ പ്രപഞ്ചം നശിക്കും. അപ്പൊ ഓരോ ഭൂതത്തെയും അതിന്റെ അതിന്റെ ഭാവത്തിൽ, ക്രമത്തിൽ, വിശേഷേണ വിവിധാകാരത്തിൽ ധരിച്ചു വെച്ചിരിക്കുന്നവനാരോ അവൻ വിധാത. അഥവാ സകല പ്രാണികൾക്കും അവരുടെ അവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഫലത്തെ വിധാനം ചെയ്യുന്നവനാരോ അവൻ വിധാത. രണ്ടർത്ഥം പറഞ്ഞാലും ഈശ്വരൻ എന്ന് തന്നെ അർത്ഥം, വിധാത. ഇനി ധാതുഹു ഉത്തമഹ എന്ന് രണ്ട് ശബ്ദമായിട്ട് നമുക്ക് എടുക്കാം. ഭാഷ്യകാരനാകട്ടെ ധാതുരുത്തമ എന്നൊരു ശബ്ദമായിട്ടാണ് എടുത്തത്. രണ്ട് ശബ്ദമായിട്ട് എടുക്കുകയാണെങ്കിൽ ധാതുഹു എല്ലാത്തിനെയും ധരിക്കുന്നവൻ എന്നർത്ഥം വരും. എല്ലാത്തിനെയും ധരിക്കുന്നവൻ.
ഉത്തമഃ ഉത്തമനായവൻ, ഒരു തരത്തിലും മാലിന്യലേശമില്ലാത്ത അവിദ്യാദി ദോഷരഹിതനായ എന്നർത്ഥം ഉത്തമഃ. ഉത്തമ പുരുഷസ്ത്വന്യഃ എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. പരമാത്മാ ഇതി ഉദാഹൃത എന്ന്. അപ്പോ ധാതുഹു ഉത്തമഃ. ഇനി രണ്ടും ചേർത്ത് പറഞ്ഞാൽ ഉത്തമനും ധാതുവുമായവനാരോ അഥവാ ഉത്തമഭാവത്തിൽ സർവത്തെയും ധരിക്കുന്നവനാരോ അവൻ ധാതുരുത്തമ, ഒരു പേര്. ഇങ്ങനെ നമുക്ക് ധാതുഹു ഉത്തമഹ എന്ന് രണ്ടായിട്ടും എടുക്കാം, ഒന്നായിട്ടും എടുക്കാം. ഇത്രയും നാമങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിലുള്ളത്. സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വനഃ അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമഃ. തുടർന്ന് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.